അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വളർച്ചയുടെ തുടർച്ച ജനകീയ പിന്തുണയോടെ എന്ന സന്ദേശവുമായി വടക്കാഞ്ചേരി നഗരസഭ എൽ ഡി എഫ് മുന്നണി നടത്തുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. മൂന്നാം ദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ കിണറാമാക്കൽ പരിസരത്ത് പൊതുയോഗത്തോടെയാണ് സമാപിച്ചത്.
വളർച്ചയുടെ തുടർച്ച ജനകീയ പിന്തുണയോടെ എന്ന സന്ദേശവുമായി ഒക്ടോബർ ഒന്നിനാണ് മുണ്ടത്തിക്കോട് പുതുരുത്തി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ചത്. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ജാഥ ക്യാപ്റ്റനും വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ വൈസ് ക്യാപ്റ്റനും വികസനകാര്യ standing committee chairperson M R Anoop Kishore ജാഥ മാനേജരുമായുള്ള വികസന മുന്നേറ്റ ജാഥയുടെ മൂന്നാം ദിവസമായ വെള്ളിയാഴ്ച ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള വിവിധ കേന്ദ്രങ്ങളിലാണ് സ്വീകരണം നൽകിയത്. നഗരസഭാ പരിധിയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചും പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകിയുമാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളും ജാഥ കടന്നുപോകുന്നത്.
കാലഘട്ടങ്ങളും ആരോപണങ്ങളും അഴിമതി ആരോപണം ഉന്നയിക്കലാണ് കോൺഗ്രസിന്റെ സ്ഥിരം പരിപാടി. അവസാന ഘട്ടത്തിൽ ഞങ്ങളത് വിട്ടു. അവസാന ഘട്ടത്തിൽ അവർ പരസ്പരം തമ്മിൽ തല്ലുകൂടുക. ഉദയൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? പ്രതിപക്ഷ നേതാവ് എന്നൊരു പദവിയില്ല. പാർലമെന്ററി പാർട്ടി നേതാവ് ആരാണെന്ന് പോലും അറിയാതെ, കാരണം പാർലമെന്ററി പാർട്ടി നേതാവും അതോടൊപ്പം തന്നെ യു ഡി എഫിലെ നേതാക്കന്മാരും പരസ്പരം അടിയാണ്. ഇവിടെ ഒരു നേതാവ് ഒരു ബൂത്ത് പ്രസിഡന്റിന്റെ ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷങ്ങൾ പിരിച്ചിട്ട് സംഖ്യ കാണാതാവുന്ന പ്രവർത്തനം നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അപ്പുറത്ത് ഒരു പ്രധാനപ്പെട്ട വടക്കാഞ്ചേരിയിലെ നേതാവ്, അദ്ദേഹം മുൻ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെയാണ്. അദ്ദേഹത്തിന്റെ ചേട്ടന്റെ പേരിലുള്ള ആധാരത്തിൽ വ്യാജൊപ്പിട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന് വായ്പ എടുത്തിട്ടുള്ളത്. തട്ടിപ്പാണത്. അടിയന്തര പ്രമേയം ഞങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മറ്റേ നഗരസഭയ്ക്കകത്ത് അവതരിപ്പിച്ചപ്പോ യു ഡി എഫിന്റെ അംഗങ്ങൾ പറഞ്ഞത് അത് അദ്ദേഹത്തിന്റെ കുടുംബ പ്രശ്നമാണെന്നാണ്.
വെള്ളിയാഴ്ച രാവിലെ വടക്കാഞ്ചേരി ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ പരുത്തിപ്ര, അകമല, മാരാത്തുകുന്ന്, മങ്കര, എങ്കക്കാട്, ഓട്ടുപാറ, ചുള്ളിക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി കിണാറാമക്കൽ പൊതുയോഗത്തോടെയാണ് സമാപിച്ചത്. ശനിയാഴ്ച അത്താണി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി അത്താണിയിൽ സമാപിക്കും. ഓട്ടുപാറയിൽ നൽകിയ സ്വീകരണത്തിൽ ഡിവിഷൻ കൗൺസിലർ ഫിറോസ് അധ്യക്ഷത വഹിച്ചു. Captain P N Surendran, vice captain Sheela Mohanan, ജാഥ മാനേജർ അനൂപ് കിഷോർ, ജാഥ അംഗങ്ങളായ N K Pramod Kumar, K P Madanan, local committee അംഗം K V Zakariya, V M Abdul Azeez തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.